തലയണയ്ക്കടിയിൽ വാക്കത്തി വെച്ചുകൊണ്ട് ഈ കേരളത്തിൽ ഒരു സ്ത്രീക്ക് ഉറങ്ങേണ്ടി വരില്ല. ജിഷ, പെരുമ്പാവൂർ ജിഷയുടെ കൊലപാതകത്തിന് അതിൻ്റെ ബാക്കി പത്രമായിട്ടാണല്ലോ ഈ ഡയലോഗൊക്കെ വന്നത്.
അതെ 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 അതെ.
അതിനുശേഷം വാളയാറ് വന്നു, വണ്ടിപ്പെരിയാറ് വന്നു, വടക്കാഞ്ചേരി വന്നു. നിയമത്തിന്റെ വാല്യൂ എന്താണെന്നറിയാത്ത, മൊറാലിറ്റി എന്താണെന്നറിയാത്ത ആഭാസന്മാരിരിക്കേണ്ട ഒരു സഭയല്ല ഒരിക്കലും നിയമസഭ. മുകേഷിനെ പോലുള്ള സ്ത്രീലമ്പടന്മാരെ, വുമണൈസേഴ്സിനെ പിന്തുണയ്ക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പിണറായി സർക്കാരും പാപിയോടൊപ്പം ചേരുന്ന ശിവന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് അവർ വേണ്ടതൊന്നും തരില്ലല്ലോ അല്ലേ എന്നുള്ള രീതിയിലൊരു ടോക്കാണ് വന്നത്. അപ്പം ഈ പിണറായി വിജയൻ സർക്കാരിന് അവരുടെ MLA ആയ മുകേഷിൻ്റെ സ്ത്രീപീഡന കേസുകൾ അന്വേഷിക്കാൻ വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ എന്തോ തോന്നിവാസമാണോ താൻ കാണിക്കുന്നത്? ഒരു പെൺകുട്ടി ഈ ചാനലിൽ വന്നിരുന്ന് തൻ്റെ പേര് പറയുമ്പോൾ സോഫ്റ്റ് ഡ്രിങ്കിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്ത് കുടിപ്പിച്ച് അബോധാവസ്ഥയിലാക്കി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്.
നമസ്കാരം. നമ്മളോടൊപ്പം ഉള്ളതെന്നുള്ളത് പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയായ വീണ എസ് നായരാണ്. വീണ, താങ്കൾ മുമ്പ്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ രാഷ്ട്രീയ പ്രവർത്തനം വരുന്നതിന് മുമ്പായിട്ട് ആങ്കറിങ്ങും അതുപോലെ സിനിമയിലൊക്കെ അത്യാവശ്യം സജീവമായിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ പെട്ടെന്ന് കാണാനില്ല, അത് ആ ഒരു മേഖലയിലോട്ടേ കാണാനില്ല. എന്താണ് അതിനുള്ളൊരു കാര്യം?
ഞാൻ അവതാരക എന്നുള്ള നിലയിലാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ പേർക്കും എന്നെ ചിലപ്പോൾ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ 9ാം ക്ലാസ് ശേഷം ഒരു 10ാം ക്ലാസ്സോടുകൂടി തന്നെ അവതരണ രംഗത്തേക്ക് വരികയും ഒരു 2 വർഷം ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മിസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ആ സമയത്ത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു ഈ മിസ്റ്റ്, അത് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രീലാൻസ് ആയിട്ട് മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ, അതായത് അന്നത്തെ Surya TV, Kairali, ACV, Jai Hind, Jeevan, എല്ലാ ചാനലുകളിലും ആ സമയത്തുണ്ടായിരുന്ന എല്ലാ ചാനലുകളിലും ഒരുവിധം ആങ്കർ ചെയ്തിരുന്നു. ആ ഒരു 5 years LLB ചെയ്തിരുന്ന 5 വർഷം. ഇതിനിടയിൽ അഭിനയം എന്ന് പറയുന്നത് ഞാൻ അവതരണത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പാണ് ഒരു ടെലിഫിലിം അവതരിപ്പിച്ചിരുന്നു, അഭിനയിച്ചിരുന്നു. അതിനകത്തൊരു സെൻട്രൽ ക്യാരക്ടർ തന്നെയാണ്. മലയാളത്തിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു സംവിധായകൻ്റെ ടെലിഫിലിം ആയിരുന്നു അത്. അപ്പോൾ അതിനുശേഷം പിന്നെ അവതരണത്തിലേക്ക് വന്ന് അവതരണത്തിൽ തന്നെ വളരെ ബിസി ആയിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഞാൻ LLB പഠിക്കുന്ന സമയത്ത് ഞാൻ ലോ അക്കാഡമിയിലാണ് LLB ചെയ്തത്. അപ്പോൾ ഒരു 9 to 1 class കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം എനിക്ക് അത്യാവശ്യം ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ചാനൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സ്കെഡ്യൂൾ ചെയ്ത് തരുമായിരുന്നു എനിക്ക്. അങ്ങനെ ആ രീതിയിൽ പ്ലാൻ ചെയ്താണ് പോയത്. പിന്നെ ഒന്നുകൂടി ചോദിക്കുകയാണെങ്കിൽ ഈ അഭിനയത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തതിനുള്ള ഒരു കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച, നമ്മൾ എപ്പോഴും ഒരു സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് തരുന്നൊരു വൈബ് വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് ആദ്യം തന്നെ ചില രംഗങ്ങൾ കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ പിന്നെ പോകാൻ അത്ര താല്പര്യം കാണിക്കില്ല. ഞാൻ ഈ ടെലിഫിലിം ചെയ്ത ആ സംവിധായകൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കൽ ഓവർ ഫോൺ ഒരു സംസാരത്തിലുണ്ടായതിൽ എനിക്കൊരു ചെറിയ ശരികേട് തോന്നിയത് കൊണ്ടും, സാധാരണഗതിയിൽ ഒരാളോ രണ്ടാളോ പ്രശ്നക്കാരാണെന്ന് വെച്ച് എല്ലാവരും അങ്ങനെ ആവണം എന്നില്ല എന്ന് പറയുമെങ്കിലും ഇതെല്ലാം ഒരു സാമ്പിളാണല്ലോ. നമ്മളൊരു റിസർച്ച് ചെയ്യുന്ന സമയത്ത് കുറേ സാമ്പിൾസ് എടുത്തിട്ടാണ് എന്താണ് ഫൈനൽ എന്നുള്ളത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന വളരെ സീനിയറായിട്ടുള്ള ഒരു ആളുടെ ഭാഗത്ത് നിന്ന് ചില സംസാരങ്ങൾ നമുക്ക് ശരിയല്ല എന്ന് തോന്നിയാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു വലിയ കാരണമായിരുന്നിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഒപ്പം തന്നെ നമ്മൾ ലൈഫിലൊരു ഘട്ടം എത്തുമ്പോൾ നമ്മൾ ഏത് ഫീൽഡിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഒരു പ്രൊഫഷൻ ഏതാക്കണമെന്ന് ആലോചിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു വ്യക്തിത്വവും നമ്മുടെ ഡിഗ്നിറ്റിയും പേഴ്സണാലിറ്റിയും ഒക്കെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന, തല ഉയർത്തിപ്പിടിച്ച് നമ്മളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു വർക്ക് സ്പേസ് ആയിരിക്കും നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഒപ്പം എൻ്റെ കുടുംബ സാഹചര്യം, ജീവിത സാഹചര്യം എല്ലാം അങ്ങനെ ആയതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനം എടുക്കുകയായിരുന്നു.
അന്ന് അങ്ങനെ ഒരു മോശം അനുഭവം ഉള്ളത് കൊണ്ടാണോ പിന്നെ ആ ഒരു മേഖലയിലോട്ട് തുടർന്ന് പോവാത്തത്?
അല്ല, ആ മോശം അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംവിധായകൻ എന്നോട് അങ്ങനെ വളരെ നേരിട്ടല്ല സംസാരിച്ചത്. ഞാൻ ആ ടെലിഫിലിമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നാച്ചുറലി ഒരു ടെലിഫിലിമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ 10 ദിവസമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സംവിധായകനോട് ആ പ്രോജക്റ്റിന് ശേഷം, സാർ ആ പ്രോജക്റ്റ് എങ്ങനെയുണ്ട്, അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ ഔട്ട്കം, കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് കാഷ്വലി സംസാരിക്കുന്ന ഒരു ഫോൺ കോളിൽ അദ്ദേഹം ആ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു നടി, തമിഴിലൊക്കെ വളരെ പോപ്പുലറായി വളരെ ശ്രദ്ധേയയായ ഒരു നടിയായിട്ട് മാറി. ആ ഒരു സമയത്താണ് ഈ ടെലിഫിലിം ഞാൻ ചെയ്യുന്നതും.
ആ ഡയറക്ടറെ പേര് പറയാൻ താല്പര്യമുണ്ടോ?
അല്ല, ആ പേര് ഞാൻ പറയുന്നില്ല. ആൻഡ്
പറയുന്നില്ല. ഫേമസ് ആണോ ഇവിടെ മലയാളത്തിലൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്ത
വളരെ ഫേമസ് ആണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഡയറക്ടറാണ്, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ സ്റ്റാറൊക്കെ വെച്ച് സിനിമകൾ ചെയ്ത്?
തീർച്ചയായും സൂപ്പർ സ്റ്റാർസിനെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള ഡയറക്ടറാണ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ചില അലിഗേഷൻസും ഈ കാറ്റിനൊപ്പം വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി ഞാൻ പറയാം. പക്ഷെ ഞാനായിട്ട്, കാരണം എന്നോട് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് വേണ്ടതൊന്നും തരില്ലല്ലോ അല്ലേ എന്നുള്ള രീതിയിലൊരു ടോക്കാണ് വന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് എനിക്കന്ന് തോന്നുന്നു ഒരു 15 വയസ്സ്, 10ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, 9ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമോ 10ാം ക്ലാസ്സോ അങ്ങനെ ഒരു സമയമാണ്, 14-15 ഏജ് ഗ്രൂപ്പ് വരുന്ന സമയത്ത്. അപ്പം ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് ചോദിച്ചത്, സാറിന് എന്താ വീട്ടിൽ ഭാര്യയില്ലേ എന്ന് ചോദിച്ചു. അത് ചോദിക്കാൻ സത്യത്തിൽ ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ അറ്റ് that age ഞാൻ എന്തായിരിക്കും അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കലാരംഗത്തേക്ക് വരുന്നതിന് എൻ്റെ വീട്ടിൽ ഭയങ്കര എതിർപ്പായിരുന്നു. എന്നെ കുട്ടിക്കാലത്തെ പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ് എൻ്റെ വീട്ടുകാർ. പക്ഷെ അവർ ഈ TV, cinema എന്നൊക്കെ പറയുന്ന ഒരുപക്ഷെ അവർക്ക് അജ്ഞാതമായിട്ടുള്ള ലോകവും കൂടി ആയതുകൊണ്ടായിരിക്കാം നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നതും പലപ്പോഴും എപ്പോഴും നല്ല കാര്യങ്ങൾ അല്ലല്ലോ മുൻപും കേൾക്കുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു സ്പേസിലേക്ക് ഞാൻ പോകുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു കലയുള്ള ഒരാൾക്ക്, സ്വപ്നങ്ങളുള്ള ഒരാൾക്ക് ഒരു പരിധിക്കപ്പുറം അതിനെ സപ്രസ് ചെയ്ത് വെക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു എക്സ്റ്റേണൽ പ്രഷർ കൊണ്ട് നമ്മൾ സപ്രസ് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും? നമുക്ക് കുറച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അത് മറ്റ് പല പ്രശ്നങ്ങളിലേക്കും വിഷമങ്ങളിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പം അങ്ങനെ ഒരു പോയിന്റിലാണ് ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ അഭിനയമോ അല്ലെങ്കിൽ അവതരണമോ എന്താണ് ഇഷ്ടം അതിലേക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു അവസ്ഥയിലേക്ക് വീട്ടുകാരെത്തുന്നത്. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ at the back of my mind ഉണ്ടായതുകൊണ്ടായിരിക്കാം ഈ ചോദ്യം എന്നോട് വന്നപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചത്. ഏതായാലും ഇത്തരം കാരണങ്ങൾ കാരണം നമ്മൾ വരുന്ന ഒരു സ്പേസിൽ വളരെ നമുക്ക് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിന് പിന്നാലെ പോവും. പക്ഷേ എനിക്ക് ഇതുപോലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം പിന്നീട് കൂടുതൽ എൻ്റെ അക്കാഡമിക്സും പിന്നെ അതിനൊപ്പം അവതരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഷൂട്ടപ്പ് ചാനലിൽ പോയി ഷൂട്ട് ചെയ്ത് വൈകിട്ട് തന്നെ വീട്ടിലെത്താം. ഇനി ദൂരെ യാത്ര ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ സേഫായിരുന്നു. കാരണം ഞാൻ സൂര്യ TV-യിലൊക്കെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന പ്രോഗ്രാംസ് ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് കാക്കനാട് പോയി നവോദയ സ്റ്റുഡിയോയിൽ 2-3 ദിവസം സ്റ്റേ ചെയ്ത് അവിടെ ഷൂട്ട് കഴിഞ്ഞ് വരാറുണ്ട്. പക്ഷെ വളരെ സേഫായിരുന്നു, വളരെ കംഫർട്ടബിളായിരുന്നു. അങ്ങനെ അതെനിക്കൊന്ന് നമ്മൾ നല്ല ആളുകളിലേക്ക് ചെന്ന് പെടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനമാണ്. അത്
പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിൽ അത് ഭയങ്കര പ്രധാനമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരാണ് നല്ലത് ആരാണ് മോശം എന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലെത്തി ട്രാപ്ഡായി പോയതിന് ശേഷമായിരിക്കാം പലരും അത് ട്രാപ്പാണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളിലേക്ക് പോകാതിരുന്നത് നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ മലയാള സിനിമയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് നിരവധി നിരവധി കുറ്റങ്ങളും ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ നടൻ സിദ്ദീഖ്, ജയസൂര്യ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ജയസൂര്യ. ആ പുള്ളിയെ പറ്റി ഒരുപാട് ഇത് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ MLA-യുമായ mukesh, cinema നടൻ MLA ആയ mukesh, ഇപ്പം പുള്ളിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ആ ഒരു അഭിപ്രായം എന്താണ്? കാര്യം CPM MLA ആണ്. ഈ ആരോപണങ്ങൾ വന്നിട്ടും രാജി പോലും വെക്കാതെ അല്ലെങ്കിൽ അന്വേഷണം നേരിടാതെ, ഇപ്പോൾ ഇന്നലെ വാർത്തയിലുണ്ടായിരുന്നു അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ല എന്നൊരു പരാതിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തും ആവുമല്ലോ, കാര്യം അവരാണല്ലോ ഭരിക്കണത്.
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നതിന് കുറച്ച് മുമ്പും അദ്ദേഹത്തിനെതിരെ തൃശ്ശൂരും ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു.
അത് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തോന്നി എന്താണെന്നറിയോ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചാണല്ലോ ഈ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. ഇനി ഈ പിണറായി വിജയൻ സർക്കാരിന് അവരുടെ MLA ആയ മുകേഷിൻ്റെ സ്ത്രീ പീഡന കേസുകൾ അന്വേഷിക്കാൻ വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കുക. കാരണം മുകേഷിനെതിരെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ മൂന്നോ നാലോ ഒക്കെ ആയിട്ടുണ്ട്.
അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്.
അപ്പം അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കേണ്ട അവസ്ഥയിലേക്ക് ഈ സർക്കാർ എത്തും എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഉളുപ്പ് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇപ്പോൾ ഒരു MLAയുടെ ഒരു പ്രിവിലേജിൽ, ആ ഒരു സെക്യൂരിറ്റിയിൽ ജീവിക്കുകയാണ്. ഈ പ്രിവിലേജ് അന്വേഷണത്തിന് വളരെ അത്യാവശ്യമാണ്. കാരണം ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ആ പൊളിറ്റിക്കൽ സർക്കിളിൻ്റെ ഒരു ഫുൾ സുരക്ഷിതത്വം അല്ലെങ്കിൽ അവരുടെ ഒരു സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ആ സംരക്ഷണം ലഭിച്ചാൽ മാത്രമേ കേസിനെ സൗകര്യപ്പെടുന്ന രീതിയിൽ അട്ടിമറിക്കാനും സാധിക്കുകയുള്ളൂ. ഈ MLA എന്ന് പറയുന്ന സീറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ mukesh വെറും ഒരു താരമായിട്ട് മാറും. ആ ഒരു വെറും താരത്തിന് ചില ലിമിറ്റേഷൻസ് വരാം. പക്ഷെ ഒരു സിറ്റിംഗ് ഭരണപക്ഷത്തിന്റെ MLAക്ക് ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലുള്ള ഒരാളുടെ ഒരു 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 മാനസ എന്താണ് ഒരു സഹയാത്രികനെന്നോ അങ്ങനെയൊക്കെ ഒരു വിശേഷണം വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് നൽകാം. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ പിണറായി വിജയൻ സർക്കാർ ആദ്യ സർക്കാർ വരുന്നത് തലയണയ്ക്കടിയിൽ വാക്കത്തി വെച്ചുകൊണ്ട് ഈ കേരളത്തിൽ ഒരു സ്ത്രീക്ക് ഉറങ്ങേണ്ടി വരില്ല. ജിഷ, പെരുമ്പാവൂർ ജിഷയുടെ കൊലപാതകത്തിന് അതിൻ്റെ ബാക്കി പത്രമായിട്ടാണല്ലോ ഈ ഡയലോഗൊക്കെ വന്നത്.
അതെ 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 അതെ.
അതിനുശേഷം വാളയാർ വന്നു, വണ്ടിപ്പെരിയാർ വന്നു, വടക്കാഞ്ചേരി വന്നു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ഓർക്കണം, വാളയാറിലൊക്കെ മൈനറായിട്ടുള്ള ദളിത് സഹോദരിമാരാണ്, രണ്ട് മൈനറായിട്ടുള്ള പെൺകുട്ടികളാണ് അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കപ്പെട്ടത്. അവിടെയൊക്കെ സർക്കാരിൻ്റെ ഇൻ്റർഫിയറൻസ് എങ്ങനെയായിരുന്നു? സർക്കാർ എങ്ങനെയാണ് ആ കുടുംബത്തിന്, ഭാഗ്യവതി എന്നാണ് ആ അമ്മയുടെ പേര് അല്ലേ, ഞാൻ വിചാരിക്കുന്നു ഈ ഭൂമിയിലെ ഏറ്റവും ദൗർഭാഗ്യവതിയായിട്ടുള്ള അമ്മ. കാരണം പ്രസവിച്ച രണ്ട് പെൺമക്കളെയും ഇതുപോലെ ഒരു ഒരു അവരെങ്ങനെയാണത് സഹിച്ച് ജീവിക്കുന്നതെന്നുള്ളത് നമുക്ക്
അവർ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസവും ദൂരെ സെക്രട്ടേറിയറ്റിൽ വന്നിരുന്നു, ഒരു ഇതിന് വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി വന്നിരുന്നു. അവർ തന്നെ പറഞ്ഞു ഒരു ഉപയോഗമില്ല, കോടതിയെ കാണിക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തിയാണെന്ന് പറഞ്ഞു.
അതെ അതെ. അപ്പം അതാണ് ഈ കേരളത്തിൽ പിണറായി സർക്കാർ കഴിഞ്ഞ 7-8 വർഷമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്. കാരണം അവരെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ നിരന്തരം പി ശശിയെക്കുറിച്ച് സംസാരിക്കുന്നു, PK ശശിയെക്കുറിച്ച് സംസാരിക്കുന്നു. തീവ്രത അളക്കാൻ പീഡനത്തിന്റെ മീറ്ററുമായിട്ട് പോയ ശ്രീമതി ടീച്ചറിനെ കുറിച്ചും ബാലൻ സഖാവിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ 5-6 വർഷമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും അതേ കേരളത്തിൽ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പഠിച്ച് ജസ്റ്റിസ് ഹേമയെ പോലെ ഒരു പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു മുൻ ജുഡീഷ്യൽ ഓഫീസറിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിട്ട് ആ റിപ്പോർട്ടിനെ 4.5 വർഷം പൂഴ്ത്തിവെച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? ഈ റിപ്പോർട്ടിനകത്ത് സഖാവ് പിണറായി വിജയന് വളരെ വേണ്ടപ്പെട്ട, അല്ലെങ്കിൽ ഈ LDF സർക്കാരിന് വേണ്ടപ്പെട്ട പലരുടെയും പേര് ഇൻവോൾവ് ആയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വന്ന് പറഞ്ഞു, ഞാൻ ആ പവർ ഗ്രൂപ്പിലൊന്നുമില്ല, മമ്മൂട്ടി ഇല്ല, മോഹൻലാലില്ല, ഇവരൊന്നും, അതെ, ഇവരാരും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ പവർ ഗ്രൂപ്പ് എന്നുള്ളത് നമുക്കറിയില്ല.
അതൊക്കെ പിന്നെ അവർ ഓഡിയൻസിൻ്റെ മുമ്പ്
ഇപ്പൊ ഗണേഷ് കുമാർ പറയുന്നു അങ്ങനെ ഒരു സംഭവം ഇല്ല, mukesh പറയുന്നു അങ്ങനെ ഒരു സംഭവം ഇല്ല, ഇവരെല്ലാവരും പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു.
അല്ല, ഈ ഉള്ളവർ തന്നെയാണ് ഇല്ല ഇല്ല എന്ന് പറയുന്നത്.
പക്ഷെ അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആരെയൊക്കെയാണ് പിണറായി സർക്കാരിന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടിയിരുന്നത്? കാരണം ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞതിനേക്കാളും അധികം പേജസ് ഇപ്പോഴും ഹിഡൻ ആണ്. അത് വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ എത്തി ഇനി അതിലെ വസ്തുതകൾ പുറത്ത് വരുമ്പോൾ മാത്രമേ ആരൊക്കെയാണ് ആ മഹാമാന്യന്മാരെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ രഞ്ജിത്ത് സംവിധായകൻ എന്തായിരുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ,
നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചൊരു സ്ത്രീ പീഡന കേസ് പുറത്തു വരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുന്നതിന് മുമ്പ് ഒരു പയ്യൻ വന്നിട്ട് പറയാണ് അവനെ പീഡിപ്പിച്ചുവെന്ന്.
പയ്യൻ പീഡിപ്പിച്ചു.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു ജെൻഡർ ഇക്വാളിറ്റി, കാരണം സ്ത്രീയെ മാത്രമല്ല പുരുഷന്മാരെയും പീഡിപ്പിക്കുന്നവരെ നോക്കിയിട്ടാണ് അവർ സീറ്റുകൾ നോക്കി കൊടുത്തിരിക്കുന്നത് ഇരിക്കാൻ. അപ്പോൾ അതാണ് ഇടതുപക്ഷത്തിൻ്റെ ജെൻഡർ ഇക്വാലിറ്റി എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അടുത്ത ഇലക്ഷനിൽ രഞ്ജിത്ത് ചിലപ്പോൾ മത്സരിക്കും, CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്നാണ് തോന്നുന്നത്.
<laughs>
കാര്യം പിണറായി വിജയന് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് രഞ്ജിത്ത്, അതുകൊണ്ടാണ് ആ ഒരു സ്ഥാനത്ത് പിടിച്ചിരുത്തിയത്.
അതെ,
അതിപ്പം നാണക്കേടാവുമെന്നും പറഞ്ഞ് ബുദ്ധിപരമായിട്ട് രാജിവെച്ച് പിന്മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ആ സിനിമ ഈ MLA mukesh വളരെ ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത രീതിയിലൊരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാമോ, അല്ലെങ്കിൽ തന്നെ അവരെ അപ്പം തന്നെ ആ സീറ്റിൽ നിന്ന് മാറ്റിയിട്ട് അന്വേഷണം നേരിടേണ്ട ഒരു സർക്കാരിനില്ല അങ്ങനെ ഒരു
അല്ല, ഇതിന് ഈ പ്രോബ്ലത്തിന്റെ ഗ്രാവിറ്റി കഴിഞ്ഞ ദിവസം ശ്രീ മോഹൻലാൽ മീഡിയയോട് വന്നിട്ട് പറഞ്ഞു, എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ സംസാരിക്കണം, അല്ലെങ്കിൽ അമ്മ എന്നല്ല ശരിക്കും പറഞ്ഞാൽ AMMA, അതിനപ്പുറത്തേക്കൊന്നും അർഹിക്കുന്നില്ല.
AMMA. അതെ,
കാരണം അമ്മ എന്ന് പറയുന്നത് വളരെ ഡിവൈനായിട്ടുള്ള ഒരു വാക്കാണ്. അതിനെ ഒരു ആഭാസ സംഘത്തിന് ആ പേര് യോജിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ള AMMA വന്ന് പറയണമെന്ന് പറയുന്നത് ശരിയല്ല. ഈ AMMA രൂപീകരിച്ചത് അതിലെ ആർട്ടിസ്റ്റിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഒരു അസോസിയേഷനാണ്. AMMA ഒരു കുടുംബമാണെന്ന് പറയുന്നു. കുടുംബത്തിനുള്ളിൽ ഇതുപോലെയുള്ള പീഡനങ്ങൾ നടന്നു കഴിഞ്ഞാൽ കുടുംബത്തിലെ കാരണവന്മാർ അത് പ്രതികരിക്കില്ലേ? നിലയ്ക്ക് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തില്ലേ? അപ്പോൾ AMMA അല്ല ഇതിനൊന്നും പ്രതികരിക്കേണ്ടതെന്ന് അദ്ദേഹം വന്ന് പറയുമ്പോൾ കേരളത്തിലെ പൊതു സമൂഹം, പ്രേക്ഷകർ തിരിച്ച് അദ്ദേഹത്തോട് ചോദിക്കണം, ഇതൊരു AMMAയുടെ മെമ്പർഷിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞു വരെ പീഡനം.
അതെ അതെ
ഇടവേള ബാബുവും mukesh ഒരു അതിജീവിതയോട് പറഞ്ഞത് ഞാനറിയാതെ ഈ ഇൻഡസ്ട്രിയിൽ ഒന്നും നടക്കത്തില്ല, അമ്മയുടെ മെമ്പർഷിപ്പ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഈ മെമ്പർഷിപ്പിനെ പോലും സ്ത്രീ പീഡനത്തിനുള്ള ഒരു ടൂളാക്കി ഈ സംഘം മാറ്റി എന്ന് പറയുന്നത് എത്ര അപഹാസ്യമാണ് സത്യത്തിൽ.
അതെ
AMMA എന്നിട്ട് ഇവർ ഇത് ഈ എന്തുകൊണ്ട് ഈ അമ്മ സംഘടന നിലനിർത്തണം? ശ്രീ ഗണേഷ് കുമാർ വാചാലനാവുന്ന കണ്ടു. എത്രയോ പേർക്ക് മാസം 5000 രൂപ കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് കൈനീട്ട വകയിൽ. അപ്പോൾ എന്ത് തോന്നിവാസവും കാണിച്ച് എന്ത് വൃത്തികേടും കാണിച്ചിട്ട് അതിനെല്ലാം ഒരു കൈനീട്ടത്തിൻ്റെ ചരടിലേക്ക് കൊണ്ട് കെട്ടി ജസ്റ്റിഫൈ ചെയ്യാന്നാണോ ഒരു സംസ്ഥാനത്തിൻ്റെ മന്ത്രി കൂടിയായിരിക്കുന്ന ശ്രീ KB Ganesh Kumar കരുതുന്നത്? അതൊരിക്കലും അമ്മയുടെ ഒരു കമ്മിറ്റി പോയി കഴിഞ്ഞാൽ നല്ല ആൾക്കാരുടെ പുതിയൊരു കമ്മിറ്റി വരണം. ആ കമ്മിറ്റി ഈ പ്രവർത്തനങ്ങളുമായി തൊട്ട് തുടർന്ന് മുന്നോട്ട് പോകണം. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് കെട്ടി പടുത്തുയർത്തിയ ഒരു ഇൻഡസ്ട്രിയാണ് എന്ന് കഴിഞ്ഞ ദിവസം ശ്രീ മോഹൻലാൽ പറയുന്നത് കേട്ടു.
അതെ അതെ
90 വർഷം പാരമ്പര്യമുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അദ്ദേഹം കഴിഞ്ഞ 45 വർഷമായിട്ടാണ് ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ളത്. ഇപ്പോൾ ആ ഇൻഡസ്ട്രിക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള നല്ല സിനിമകളെ അതിനെല്ലാം നമ്മൾ ഒരു ഭാഗത്ത് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആ ഒരു അപ്ലോസും ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ ഈ ഇൻഡസ്ട്രി ഈ തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും അതിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ് നടത്തപ്പെടുകയും സ്ത്രീകൾ സുരക്ഷിതരാകപ്പെടുകയും ചെയ്യുമ്പോൾ ഇൻഡസ്ട്രി തകരുകയല്ല, ഈ ഇൻഡസ്ട്രിയുടെ ഇൻറ്റിഗ്രിറ്റി കൂടുകയുള്ളൂ. താൽക്കാലികമായിട്ടുള്ള ചെറിയ ചില ടർബുലൻസസ് ഉണ്ടാവും. അത് ഇപ്പം ഒരു സൈലന്റ് റെവല്യൂഷന് സപ്പോർട്ട് ചെയ്യാത്ത ഒരു സാഹചര്യം, ഒരു അന്തരീക്ഷമാണ് എല്ലാവരും സൃഷ്ടിക്കുന്നതെങ്കിൽ naturally it will lead to violent revolutions. ആ വയലന്റ് റെവല്യൂഷൻ്റെ തുടക്കമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി ചാർമിള 28 പേരുടെ കാര്യമാണ് പറയുന്നത്.
അതെ അതെ കണ്ടത്.
ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ അർജുനൻ പിള്ളയും 5 മക്കളും, ആ പ്രൊഡ്യൂസറും സുഹൃത്തുക്കളും ചേർന്ന് അവരെ പീഡിപ്പിക്കാൻ പോയി, ഇറങ്ങി ഓടി എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവരുടെ അനുഭവം പറയുന്നു. മലയാളത്തിലെ മറ്റൊരു പ്രഗത്ഭനായ സംവിധായകൻ ശ്രീ ഹരിഹരനെ കുറിച്ച് പറയുന്നു.
സത്യത്തിൽ എനിക്ക് ആലോചിച്ചിട്ട് ലജ്ജ തോന്നുന്നു. കാരണം ഇവരിൽ പലരും ഇപ്പോൾ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് കൊച്ചുമക്കളും ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
മുത്തശ്ശനുമായി.
ഇവരെങ്ങനെയാണ് വീട്ടിലെ പെൺമക്കളുടെ മുഖത്ത് നോക്കുന്നത്, എങ്ങനെയാണ് ഇവരുടെ കൊച്ചുമക്കളെ ഫേസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. വളരെ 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 മോശം. കാരണം ഈ നമ്മുടെ ഇൻഡസ്ട്രിയെ ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതിൽ ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. കാരണം ശ്രീ മോഹൻലാൽ ആയാലും ശ്രീ മമ്മൂട്ടി ആയാലും ശ്രീ സുരേഷ് ഗോപി ആയാലും ശ്രീ ജയറാം ആയാലും ഇവരെല്ലാം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഴ്സാണ്. ഇവരൊക്കെ ഇവരൊക്കെ ഭാഗമായിട്ടുള്ള പല പ്രോജക്റ്റുകളിലുമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളത്, അല്ലേ? കഴിഞ്ഞ ദിവസം
അതെ അതെ, ബ്രോഡാഡിയുടെ
ബ്രോഡാഡിയിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എങ്ങനെയാണ് പീഡിപ്പിച്ചത്?
അസിസ്റ്റന്റ് ഡയറക്ടർ,
സോഫ്റ്റ് ഡ്രിങ്കിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്ത് കുടിപ്പിച്ച് അബോധാവസ്ഥയിലാക്കി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു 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 ജൂനിയർ ആർട്ടിസ്റ്റ് അവരുടെ അനുഭവം പറയാണ്.
ജൂനിയർ ആർട്ടിസ്റ്റ്.
അവിടെ തീർന്നില്ല. അതിനുശേഷം അവരെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബം തകർന്നു. അവരൊരു അമ്മയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഡിവോഴ്സിൻ്റെ വക്കിലാണുള്ളത്. അവർക്ക് നാട്ടിൽ വന്ന് ജീവിക്കാൻ പറ്റുന്നില്ല. അവരിപ്പോഴും കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്ത് പേടിച്ച് ഒളിച്ച് ജീവിക്കുകയാണ്. എന്നിട്ട് സംഭവിച്ചത്, ആ കൾപ്രിറ്റിനെ, ആ പ്രതിയെ സംരക്ഷിക്കുന്നത് CPM Kollam LC secretary. നിങ്ങളതിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. Not just mukesh, mukesh മാത്രമല്ല, CPM ഒരു ലോക്കൽ സെക്രട്ടറിയോട് പരിചയമോ അടുപ്പമോ ബന്ധമോ ഉള്ള ഒരു സ്ത്രീ പീഡകൻ പോലും കേരളത്തിൽ സംരക്ഷിക്കപ്പെടുകയാണ്. അത്രയധികം എന്താണ് ഓരോ സെല്ലിലും സ്ത്രീവിരുദ്ധത മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്നവരും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ LC സെക്രട്ടറിയെ ആ കൊല്ലത്തെ പരിസരത്ത് കാണുകയാണെങ്കിൽ കൊല്ലത്തെ സ്ത്രീകൾ ചോദിക്കണം, എന്തോ തോന്നിവാസമാണോ താൻ കാണിക്കുന്നത്? ഒരു പെൺകുട്ടി ഈ ചാനലിൽ വന്നിരുന്ന് തൻ്റെ പേര് പറയുമ്പോൾ ഈ LC secretary എന്ന് പറയുന്ന ആൾ നാളെ ചിലപ്പോൾ ഒരു ഇലക്ഷൻ സീറ്റിന് മത്സരിച്ചേക്കാം.
അതെ,
നിങ്ങൾ മറക്കരുത്, ചോദിക്കണം. കാരണം ഒരു സ്ത്രീയെ പീഡിപ്പിച്ച ഒരുത്തനെ സംരക്ഷിക്കുന്നവൻ അവൻ ആ സ്ത്രീ പീഡകനോളം വലിയ ക്രിമിനലാണ്. സഖാവ് പിണറായി വിജയൻ, EP Jayarajan Prakash ജാവ്ഡേക്കറെ കണ്ട വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു? പാപിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയാകുമെന്ന് പറഞ്ഞു. മുകേഷിനെ പോലുള്ള സ്ത്രീലമ്പടന്മാരെ, വുമണൈസേഴ്സിനെ പിന്തുണയ്ക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പിണറായി സർക്കാരും പാപിയോടൊപ്പം ചേരുന്ന ശിവന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വിനീതമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ജയിലിൽ കിടക്കുന്ന ഗോവിന്ദച്ചാമിയും അതുപോലെ തന്നെ നാട്ടിൽ നിൽക്കുന്ന മുകേഷും ഇവർ രണ്ടും ഒരുപോലെയാണ്. ഗോവിന്ദച്ചാമി MLA അല്ല, അതുകൊണ്ട് ജയിലിൻ്റെ അകത്ത് കിടക്കുന്നു. mukesh MLA ആണ്, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, സർക്കാർ കൂടെ ഉള്ളതുകൊണ്ട് mukesh പുറത്ത് നിൽക്കുന്നു. അപ്പോൾ അത് പറഞ്ഞതെല്ലാം വളരെ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ?
തീർച്ചയായും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാനും കഴിഞ്ഞ എത്രയോ ദിവസമായി ചർച്ചകളിൽ ഇതേ വാക്ക് തന്നെ ഗോവിന്ദച്ചാമി എന്ന് തന്നെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം ഈ ഗോവിന്ദച്ചാമിക്ക് ഇല്ലാതെ പോയത് ഒരു MLA എന്ന് പറയുന്ന ഒരു പ്രിവിലേജ്, അല്ലെങ്കിൽ ഒരു ലോക്കൽ പാർട്ടി സെക്രട്ടറിയുടെ എങ്കിലും പരിചയമോ സൗഹൃദമോ ഇല്ലാതെ പോയതായിരിക്കാം ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയുടെ പരിമിതിയായി വന്നത്. പക്ഷേ mukesh അങ്ങനെയല്ല. നമ്മളൊക്കെ നമ്മുടെ നിങ്ങൾ ആലോചിക്കണം, ഒരു 5 വർഷക്കാലത്തേക്ക് കേരളത്തിലെ നിയമസഭയിൽ MLA-മാരായിട്ട് ഈ സംസ്ഥാനത്തിലെ വിവിധ നിയോജക മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കാൻ ഭാഗ്യം കിട്ടുന്നത്, അവസരം കിട്ടുന്നത് വെറും 140 പേർക്കാണ്. ചീഫ് സെക്രട്ടറിയുടെ മുകളിലുള്ള റാങ്കിലിരിക്കുന്നവരാണ് ഈ ടെമ്പററി ബ്യൂറോക്രാറ്റ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള MLA-മാരായിട്ടുള്ള ആൾക്കാർ. അവരുണ്ടാക്കാനിരിക്കുന്ന എന്താണ് നിയമസഭയിൽ? ആ സഭയുടെ പേര് നിയമസഭ എന്നാണ്. അതായത് വിവിധ വിഷയങ്ങളിൽ ഇപ്പോൾ എന്നെയും നിങ്ങളെയും ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്ന, പാസാക്കുന്ന ഒരു സഭയ്ക്ക് നിയമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. നിയമത്തെക്കുറിച്ച് നിയമത്തിൻ്റെ വാല്യൂ എന്താണെന്നറിയാത്ത, മൊറാലിറ്റി എന്താണെന്നറിയാത്ത ആഭാസന്മാരിരിക്കേണ്ട ഒരു സഭയല്ല ഒരിക്കലും നിയമസഭ. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ചിലരുടെയെങ്കിലും സാന്നിധ്യം ഈ മുകേഷിനെ കുറിച്ച് പറയുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കേസല്ല, രണ്ട് കേസല്ല, മൂന്ന് കേസല്ല, സീരീസ് ഓഫ് കേസസ് ആണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ഏത് തരത്തിലുള്ള പീഡനങ്ങളാണ് അവരനുഭവിച്ചതെന്നുള്ളത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇന്നത്തെ മന്ത്രി വീണ ജോർജിന് തന്നെ കൊടുത്ത ഇന്റർവ്യൂവിൽ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് ഏത് തരത്തിലാണ് അവരെ പീഡിപ്പിച്ചതെന്നും അവരെ ഒരുപക്ഷെ ഗർഭം അലസിപ്പോകാൻ, അബോർഷനിലേക്ക് വരെ പോകാവുന്ന സാഹചര്യങ്ങളിലൂടെ അവരെ എങ്ങനെയാണ് ശാരീരികമായി വരെ അയാൾ പീഡിപ്പിച്ചിട്ടുള്ളതെന്ന് അവർ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം വെളിപ്പെടുത്തലുകളുമായിട്ട് ഓരോരോ സ്ത്രീകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നു. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരാളോടൊരു ഇൻഫാക്ച്വേഷൻ അല്ലെങ്കിൽ ഒരു സ്നേഹം തോന്നുന്നത് നമുക്ക് ന്യായീകരിക്കാം, രണ്ടുപേര് പോകട്ടെ. പക്ഷെ ഈ കാണുന്നവരോടെല്ലാം ഇത്തരത്തിലൊരു ഭ്രമം തോന്നുന്നു എങ്കിൽ അയാൾക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. He's a womaniser. ഒരു വുമണൈസറിനെ വുമണൈസർ ആണെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാനും ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. പലരും പറയുന്നു ഇതെല്ലാം വെറും ആരോപണമല്ലേ, ആരോപണത്തിന് അയാൾ അത് തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ അയാൾ പ്രതിയാവുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ ഞാൻ മറിച്ചാണ് ചിന്തിക്കുന്നത്. എന്താണെന്നറിയോ, ആദ്യത്തെ ഭാര്യ തന്നെ വന്ന് പറയുന്നു പല ഇല്ലിസിറ്റ് റിലേഷൻഷിപ്സിന് എതിർക്കുന്ന സമയത്ത് ഇവരെ അറ്റാക്ക് ചെയ്യുമായിരുന്നു എന്നുള്ളത്. അതിനുശേഷം ഒരു ചാനൽ കോടീശ്വരൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന ഒരു ലേഡി അവരുടെ അനുഭവം പങ്കുവച്ചിരിക്കുന്നു. മറ്റ് 2-3 സ്ത്രീകൾ വീണ്ടും പുറത്തു വന്ന് പറഞ്ഞിരിക്കുന്നു. സോ ഇതൊരു ഒന്നോ രണ്ടോ പേരോട് തോന്നിയിട്ടുള്ള ഒരു പ്രശ്നമല്ല. It It is a reflection of his character. He is a habitual offender. He is like a habitual offender. അങ്ങനെയുള്ള ഒരാളെ അയാൾ അത് തന്നെയാണ് എന്ന് നമ്മൾ ആ കണ്ണിൽ, കാരണം ഇതിലെവിടെയാണ് നമുക്കൊരു ഒരു ബാലൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്? ഒരു സ്ത്രീ പീഡനം നടക്കുന്ന സമയത്ത് മിക്കവാറും സാഹചര്യങ്ങളിൽ ആ സ്ത്രീയും പുരുഷനും മാത്രമേ ആ സ്ഥലത്തുണ്ടാവുകയുള്ളൂ.
അതെ
സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തെളിവ് കൊടുക്കൂ തെളിവ് കൊടുക്കൂ എന്ന് പറയുമ്പോൾ ഒരു 10ഓ 15ഓ വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിനകത്ത് തെളിവ് ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ തലേ ദിവസം നടന്ന കാര്യമാണെങ്കിൽ പോലും ചിലപ്പോൾ തെളിവ് കൊടുക്കാൻ സാധിച്ചു എന്ന് വരണം എന്നില്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? കാരണം ഈ രണ്ട് വ്യക്തികൾ മാത്രമേ ചിലപ്പോൾ ആ പെർട്ടിക്കുലർ പ്ലേസിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ പറയുന്നത് അവർ 15 വർഷം മുമ്പ് ഉള്ള കാര്യമല്ലേ, ഇപ്പം എന്താണ് റെലവൻസ്? റെലവൻസ് ഉണ്ട്. എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ആ സുഹൃത്ത് അവരുടെ ഒരു അനുഭവം പറഞ്ഞ്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനിയറായിട്ടുള്ള ഒരു ആള്, ഇവർ 3-4 ഗേൾസ് ഉണ്ട്, അയാളുടെ കാറിൽ സ്കൂളിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയതാണ്. ബാക്കി എല്ലാ പെൺകുട്ടികളും ഇറങ്ങിക്കഴിഞ്ഞ് she was the only one left. ആ കാറിനുള്ളിൽ വെച്ച് ആ കുട്ടിയുടെ കൈ കയറി പിടിച്ച് അതിനെ കിസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഉടനെ തന്നെ ആ കുട്ടി കൈ വലിച്ചെടുത്തിട്ട് നേരെ ആ കാറിന് പുറത്തിറങ്ങി കണ്ണ് നിറഞ്ഞങ്ങ് കരഞ്ഞ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ സ്പീച്ച്ലെസ് ആയി ഇറങ്ങി നടന്നങ്ങ് പോവാണ്. അപ്പോൾ അതിനുശേഷം എത്രയോ ദിവസം, കാരണം somebody is touching your body without your permission and unexpectedly, ആ കുട്ടി ഭയങ്കര ഷോക്കിലാണ്. എത്രയോ ദിവസങ്ങൾ അതിങ്ങനെ ആ ഒരു കാര്യം ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നു. ആൾക്കാരെ വിശ്വാസമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഏത് തരത്തിൽ ജസ്റ്റ് നിങ്ങളൊന്നാൽ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇത്ര മാത്രം സംഭവിച്ചൊരു കേസിൽ പോലും this is how a girl felt. അപ്പോൾ അതിനപ്പുറം നടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കുന്ന ഒരു ട്രോമ, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എത്ര മാത്രമായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്കെല്ലാവരെയും ജഡ്ജ് ചെയ്യാൻ എളുപ്പമാണ്, കുറ്റം പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിലോ, എന്നിട്ട് എന്നോട് ആ കുട്ടി പറയുകയാണ്, ഞാനപ്പോൾ കൗണ്ടർ ചെയ്ത് പറഞ്ഞത് അയാളുടെ വീട്ടിൽ മകൾക്കോ ഭാര്യയ്ക്കോ വരുമ്പോഴേ മനസ്സിലാവൂ. അപ്പോഴും എന്നോടത് പറയുന്നു, ഒരിക്കലും അല്ല വീണ. കാരണം ചില ആളുകളുണ്ട് എന്ത് കണ്ടു കഴിഞ്ഞാലും വന്ന സ്ത്രീകളുടെ തലയിലേക്ക് കുറ്റം ചാരി വെക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ അവളായിരിക്കും അവിടെ വീണ്ടും കുറ്റക്കാരിയായിട്ട് ക്രൂശിക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വീടുകളിലെ പെൺകുട്ടികൾക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ സമൂഹത്തിലെ ഒരു റിയാലിറ്റി എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ തീരുകയുള്ളൂ.